അപ്പോൾ നമ്മളെ PLL algorithm explain ചെയ്യുന്ന സീരീസിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് 12-ാമത്തെ നമ്മുടെ സോൾവ് ആണ്, PLL ആണ്. ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു കോർണർ പീസും നേരെ ഇവിടെ ഒരു ഓപ്പോസിറ്റ് രണ്ടും സോൾവ് ആയി കിടക്കും. അതേപോലെ രണ്ട് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഉള്ള രണ്ട് സൈഡ് പീസുകളും സോൾവ് ആയി കിടക്കും. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഇപ്പോൾ ഈ കോർണർ പീസുകൾ സോൾവ് ആയത് ബാക്കി രണ്ടും സ്വാപ്പ് ചെയ്യുന്ന രീതികളാണ്. ഇപ്പം നിങ്ങൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെയുള്ള ഒരു കോർണർ പീസിൽ നിങ്ങൾ ഈ ബ്ലൂ ഓറഞ്ച് യെല്ലോ പീസ് നേരെ ഓപ്പോസിറ്റ് ഇവിടേക്ക് വരും. ഇവിടെയുള്ള ഗ്രീന് റെഡ് യെല്ലോ പീസ് നേരെ ഇവിടെ ഓപ്പോസിറ്റ് വരും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാപ്പ് ആവും. അതേപോലെ തന്നെ ഇവിടെയുള്ള orange yellow piece side piece ഇങ്ങോട്ട് വരും. ഇവിടെയുള്ള റെഡ് യെല്ലോ പീസ് ഇങ്ങോട്ടും വരും. അപ്പോൾ നമ്മുടെ ലൈൻ ഇങ്ങനെ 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 വരും. അപ്പോൾ ഇത് ചെയ്യുന്നതിൻ്റെ കുറച്ച് അൽഗോരിതം കുറച്ച് ലെങ്തിയാണ്. അപ്പോൾ നിങ്ങൾ R U R inverse U R U R inverse F inverse R U R inverse U inverse R inverse F R2 U inverse R inverse U2 R U inverse R inverse ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യൂബ് സോൾവ് ആവും. അപ്പോൾ ഈ ഒരു അൽഗോരിതം കുറച്ച് ലെങ്തിയാണ്, ഇതിൻ്റെ പോസിബിലിറ്റി കുറച്ച് കുറവാണ്. എന്നാലും നിങ്ങൾ PLL algorithm പഠിക്കേണ്ടവർ ഈ അൽഗോരിതം പഠിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച കാണാം. ബൈ.